യാത്രികൻ എത്തിച്ചേർന്ന ഗ്രാമം ഹിമാലയത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതെങ്ങനെ? ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അളകനന്ദ നദീതീരത്തുള്ള ഗ്രാമത്തിലാണ് യാത്രികൻ എത്തിച്ചേർന്നത്. പൈൻമരക്കാടുകളും നദീതീരത്ത് നിറഞ്ഞു നിൽക്കുന്ന ഓറഞ്ച് മരങ്ങളും തുംഗമായ പർവ്വതനിരകളുമെല്ലാം യാത്രികൻ്റെ വിവരണത്തിലുണ്ട്. ഹിമാലയത്തിനോട് ചേർന്ന് കിടക്കുന്ന പിപ്പിൽക്കോട്ടയിലേക്കുള്ള വഴി ചോദിക്കുന്നതിൽ നിന്നെല്ലാം ആ ഗ്രാമം ഹിമാലയത്തിലാണെന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം നോക്കാം. വീട്ടുകാർക്ക് അപരിചിതനായ യാത്രികൻ പിന്നീട് പരിചിതനായി മാറിയതെങ്ങനെ? യാത്രക്കിടയിൽ പിപ്പിൽക്കോട്ടയിലേക്കുള്ള വഴി ചോദിച്ചെത്തിയതാണ് യാത്രികൻ. യാത്രികൻ വരുന്നത് ദില്ലിയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥന് വളരെയധികം സന്തോഷമായി. അവരുടെ ഏക മകൻ ഏറെ നാൾ മുമ്പ് ജോലിക്കായി ദില്ലിയിൽ പോയിരുന്നു. ദില്ലിയിലെത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് എഴുതിയ ഒരു കത്തല്ലാതെ അവനെക്കുറിച്ച് മറ്റ് വിവരമൊന്നുമില്ല. തങ്ങളുടെ മകൻ ജോലി ചെയ്യുന്ന നാട്ടിൽ നിന്ന് വരുന്ന യാത്രികനെ അവർക്ക് അപരിചിതനായി തോന്നിയില്ല. ആ കത്തിലെ മേൽവിലാസം ഉപയോഗിച്ച് തൻ്റെ മകനെ കണ്ടെത്താൻ യാത്രികന് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. തങ്ങളുടെ സങ്കടത്തിന് ഒരു പരിഹാരം കാണാൻ യാത്രികന് കഴിയുമെന്ന ചിന്ത അവർക്ക് വല്ലാത്ത ആശ്വാസം നൽകി. ഇങ്ങനെയാണ് യാത്രികൻ ആ വീട്ടുകാർക്ക് പരിചിതനായി മാറിയത്. മകനെ ദൂരെ ദില്ലി മഹാനഗരത്തിലേക്ക് അയക്കുമ്പോൾ ഗ്രാമീണനായ അച്ഛൻ മനസ്സിൽ കണ്ടത് എന്തെല്ലാമായിരിക്കാം? ദരിദ്രരായ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ മകനിലായിരുന്നു. ദില്ലിയിലെത്തിയ അവന് നല്ല ഒരു ജോലി ലഭിക്കുന്നതോടെ തങ്ങളുടെ കഷ്ടപ്പാട് എല്ലാം മാറുമെന്നും അവൻ്റെ സമ്പാദ്യം കൊണ്ട് മകളെ വിവാഹം ചെയ്തയക്കാമെന്നും ജമീന്ദാരുടെ തോട്ടത്തിലെ ആഹാരത്തിനുള്ള വകപോലും ലഭിക്കാത്ത കൂലിപ്പണിയിൽ നിന്ന് റെസ്റ്റ് എടുക്കാൻ സാധിക്കുമെന്നും അച്ഛൻ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. അടുത്ത ചോദ്യം. ഒരു നിമിഷം ആ കണ്ണുകൾ പ്രകാശിച്ചു. അവൾ വാചാലയായി. എന്തിനെപ്പറ്റി? തൻ്റെ സഹോദരനു കൊടുക്കാൻ യാത്രികൻ്റെ കയ്യിൽ സിംല ഒരു വെള്ളാരം കല്ല് കൊടുക്കുന്നു. അതെവിടെ നിന്ന് കിട്ടിയതാണെന്ന യാത്രികൻ്റെ ചോദ്യമാണ് അവളെ വാചാലയാക്കിയത്.
അളകനന്ദയിലെ വെള്ളാരം കല്ലുകളെക്കുറിച്ചും അവളുടെ വർണ്ണ വൈവിധ്യത്തെക്കുറിച്ചുമൊക്കെയാണ് അവൾ വാചാലയായിരുന്നത്. സിംലയെ യാത്രികൻ സമാധാനിപ്പിച്ചത് എങ്ങനെ? സിംല തന്റെ സഹോദരന് കൊടുക്കാനായി നൽകിയ വെള്ളാരംകല്ല് യാത്രികൻ വാങ്ങി തന്റെ കോട്ടിന്റെ പോക്കറ്റിലിട്ടു. താൻ തിരിച്ച് ദില്ലിയിലെത്തിയാൽ ഉടൻ തന്നെ അവളുടെ ഏട്ടനെ കണ്ടുപിടിക്കാമെന്നും വെള്ളാരംകല്ല് അവന് നൽകാമെന്നും ഉറപ്പു നൽകി അവളെ സമാധാനിപ്പിച്ചു. എവിടെയോ ജോലി കിട്ടിയത്രേ. അതിനുശേഷം കത്തുകളൊന്നുമില്ല. അച്ഛന്റെ എന്തെല്ലാം ആശങ്കകളാണ് ഈ വാക്കിൽ പ്രകടമാകുന്നത്? അമ്മയുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളായിരിക്കും ഉണ്ടാവുക? ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന തങ്ങളുടെ കഷ്ടപ്പാടുകൾ മകൻ ദില്ലിയിലെത്തി നല്ലൊരു ജോലി ലഭിക്കുന്നതോടെ മാറുമെന്ന് അച്ഛൻ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ഏറെ നാളായി മകന്റെ ഒരു വിവരവുമില്ലാതായപ്പോൾ തന്റെ കുടുംബത്തെക്കുറിച്ചും മകന്റെ അവസ്ഥയെക്കുറിച്ചും ആശങ്കകളാണ് അച്ഛന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. അമ്മയുടെ മനസ്സിൽ മകനെക്കുറിച്ചുള്ള ആശങ്കയും സങ്കടവുമാണ്. ഈ ചെറുപ്രായത്തിൽ അവനെ ദില്ലിയിലേക്ക് വിടേണ്ടായിരുന്നില്ല എന്ന ചിന്തയും മനസ്സിന് വല്ലാതെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടാവും.